ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MJ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ചമ്മന്തിപ്പൊടി തേങ്ങ തിരുമാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു ഉണങ്ങിയ കൊപ്ര തേങ്ങയാണ് വേണ്ടിയത്. അത് മുറിച്ചെടുത്ത് ചെറുതായി അരിഞ്ഞ് എടുക്കാം. അതിനായി നമുക്ക് ഒരു പാൻ എടുക്കാം. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ഈ തേങ്ങ ബ്രൗൺ കളറാകുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേന് ഇത് റെഡിയാകും. അതിനുശേഷം നല്ലതായിട്ട് വറുത്ത് നമുക്കിതിനെ കോരി മാറ്റി വെക്കാം. പാത്രത്തിലെ എണ്ണ അവിടെ വെച്ചേക്കുക. അത് നമുക്ക് ഉള്ളിയിട്ട് വഴറ്റാം. ഇനി നമുക്ക് വഴറ്റിയെടുക്കേണ്ട സാധനങ്ങൾ: ഉള്ളി, ഇഞ്ചി, കരിയാപ്പില ചെറുതായിട്ട് മുറിച്ചിട്ടത്, കായം, ഉപ്പ്, പുളി ഇവ നമുക്ക് ലാസ്റ്റിൽ ഇടാം. എന്നിട്ട് നമുക്ക് ആ പാനെടുത്ത് അതിൽ വെളിച്ചെണ്ണ ഉണ്ട്, ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഉള്ളി, ഇഞ്ചിയും കരിയാപ്പിലയും കൂടെ നല്ലതായിട്ട് വഴറ്റാം. അതും കൈവിടാതെ ഒരു 2-3 മിനിറ്റ് ഇളക്കുമ്പോഴത്തേന് നല്ലതായി ബ്രൗണിഷ് കളർ വരും. അന്നേരം നമുക്ക് അത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അടിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഇടുമ്പം ലെയറായിട്ടിടണം. ആദ്യം തേങ്ങാക്കൊത്ത്, പിന്നെ ഉള്ളി വഴറ്റിയത്, പിന്നെ കായം, പിന്നെ ഉപ്പ്, പുളി ഇവയെല്ലാം കൂടി ഇട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുക്കാം. അതായത് നമ്മൾ ചമ്മന്തിപ്പൊടി മറ്റേ വറക്കുമ്പോഴാണെങ്കിൽ നമ്മൾ എല്ലാം കൂടി ഇട്ട് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ എല്ലായിടത്തും എല്ലാം പിടിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ 2-3 പ്രാവശ്യമായിട്ട് അടിച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിലുള്ള നമ്മുടെ കേരളീയരുടെ ഇഷ്ടവിഭവമായ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ നിങ്ങളുടെ കേരളത്തിന് വെളിയിലുള്ള എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം. അവർക്കിത് വളരെ പ്രയോജനപ്രദമാണ്. വീഡിയോ ഇഷ്ടമായില്ലെന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.